വർഷങ്ങളുടെ കഠിനാധ്വാനത്തിന് ശേഷമാണ് ഇന്ത്യൻ ടീമിലെ സ്ഥിര ഓപ്പണിംഗ് സ്ഥാനം ലഭിച്ചിരിക്കുന്ന മലയാളി താരമാണ് SANJU SAMSON. തുടർച്ചയായ രണ്ട് മത്സരങ്ങളാണ് താരം സെഞ്ചുറി നേടി റെക്കോർഡ് സ്വന്തമാക്കിയത്. എന്നാൽ ഇപ്പോഴിതാ വിക്കറ്റ് കീപ്പർ റിഷഭ് പന്തിന് കൂടുതൽ അവസരം നൽകണമെന്ന ആവശ്യമുയർത്തി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം റോബിൻ ഉത്തപ്പ. റോബിൻ ഉത്തപ്പ പറയുന്നത് ഇങ്ങനെയാണ്: റിഷഭ് പന്തിനെ ഓപ്പണറായോ മൂന്നാം നമ്പറിലോ ടി20യിൽ ഇന്ത്യ കളിപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് റൺ സ്കോർ ചെയ്യാൻ ശരിക്കും സാധിക്കും. ടെസ്റ്റ് ക്രിക്കറ്റിൽ റിഷഭ് പന്ത് ഇന്ത്യയുടെ മാച്ച് വിന്നറായെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ടി20യിൽ അദ്ദേഹത്തിന്റെ ടോപ്പ് ത്രീയിൽ കളിപ്പിച്ചാൽ അതേ ഇമ്പാക്റ്റ് തന്നെ തീർച്ചയായും ഉണ്ടാകാൻ സാധിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. റിഷഭിന് അദ്ദേഹത്തിന്റെ ബെസ്റ്റ് പൊസിഷൻ തന്നെ നൽകുകയെന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ടോപ്പ് ത്രീയിലാണെന്ന് ഞാൻ കരുതുന്നത്. അഞ്ചാം നമ്പറിൽ ബാറ്റ് ചെയ്യുമ്പോൾ ഒട്ടും ആത്മവിശ്വാസത്തിലല്ല റിഷഭിനെ കാണപ്പെടുന്നത്. അതിനുള്ള പ്രധാന കാരണം അദ്ദേഹം ഒരു ഫിനിഷർ അല്ല എന്നതാണ്. 5, 6, 7 പൊസിഷനുകൾ സെമി ഫിനിഷർ, ഫിനിഷർ എന്നിവരുടെ പ്രധാന റോളുകളാണ്. ഇന്ത്യൻ ടി20 ടീമിൽ ഇവരെ കാണില്ല. 4, 5 നമ്പറുകളാവട്ടെ ടി20യിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ബാറ്റിംഗ് പൊസിഷനുകളായിട്ടാണ് നിലനിൽക്കുന്നത്. ഇവിടെ ബാറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഒട്ടും സമയം ലഭിക്കുകയില്ല. ആദ്യം ടീം വളരെ നല്ല പൊസിഷനിലായിരിക്കും, അല്ലെങ്കിൽ മോശം അവസ്ഥയിലായിരിക്കും. അപ്പോഴാണ് നിങ്ങൾക്ക് ബാറ്റ് ചെയ്യേണ്ടതായി വരികയെന്നും റോബിൻ ഉത്തപ്പ തുറന്നു പറഞ്ഞു.